പ്രിയമുള്ളവരെ, ഞാൻ ഔലിയ മുഹമ്മദ് ഷരീഫ് മണ്ണാർക്കാട്. നമ്മുടെ സംസ്ഥാന സർക്കാർ ജനദ്രോഹ നടപടികളുടെ കൊടുമുടിയായി മാറിയിരിക്കുന്നു. നൂറോ ഇരുന്നൂറോ രൂപ സർക്കാരിന് ലഭിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അതവർ ഏത് മുഖേനയും യാതൊരു ദയയോ ദാക്ഷിണ്യമോ ഇല്ലാതെ ജനങ്ങളിൽ നിന്നു കവർന്നെടുക്കുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ തിരിച്ച് സർക്കാർ ജനങ്ങൾക്ക് കൊടുക്കുവാനുള്ള ചെറിയ എമൗണ്ട് മുതൽ കോടികൾ വരെ ജനങ്ങൾക്ക് നൽകാതെ ധാർഷ്ട്യത്തോടുകൂടെ ഭരണരംഗത്തിരിക്കുന്നു. ഇതൊരു ജനാധിപത്യ രാജ്യത്ത് നല്ലതാണോ? അത്തരം ഭരണകർത്താക്കളെ നാം നമ്മുടെ നിയമസഭയിൽ നിന്നും ഇറക്കി പൊതുജനമധ്യത്തിൽ അവരെ നാം വിചാരണ ചെയ്ത് അവർക്ക് വേണ്ട കടുത്ത ശിക്ഷ നൽകേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇവിടെ പൊതുഖജനാവ് ഇവിടുത്തെ സാധാരണക്കാരായ ആരും കൊള്ളയടിച്ചിട്ടില്ല. അത് നടത്തിയിരിക്കുന്നത് ഭരണകർത്താക്കളും പ്രതിപക്ഷവും അടങ്ങുന്ന രാഷ്ട്രീയ നേതൃത്വമാണ്. അതിൻ്റെ കൂടെ നിന്നത് വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരാണ്. അതോടൊപ്പം വലിയ കോൺട്രാക്ടർമാർക്കും അതിൽ പങ്കുണ്ട്. ഇത് നമ്മുടെ പൊതുമുതലാണ്. ആ പൊതുമുതൽ കൊള്ളയടിച്ചവരിൽ നിന്നും നമ്മുടെ കയ്യിൽ നിന്നും നൂറും ഇരുന്നൂറും വരെ അവർ വളരെ കരി കണിശമായി മേടിക്കുന്നത് പോലെ തന്നെ അവർ അനധികൃതമായി ഉണ്ടാക്കിയ അല്ലെങ്കിൽ വിവിധ മേഖലകളിൽ നിന്ന് എം എൽ എ മുതൽ മുഖ്യമന്ത്രി വരെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും, ഉദാഹരണമായി ഇവിടുത്തെ സാധാരണ ജനങ്ങൾ വാട്ടർ അതോറിറ്റി കൊള്ളയടിച്ചിട്ടില്ല. ഇലക്ട്രിസിറ്റി ഇവിടുത്തെ സാധാരണ ജനം ആരും കൊള്ളയടിച്ചിട്ടില്ല. K S R T C സാധാരണ ജനമാരും കൊള്ളയടിച്ചിട്ടില്ല.
ഇതിൽ നിന്നെല്ലാം വലിയ തോതിലുള്ള ഒരു എമൗണ്ട് നിശ്ചിത സമയങ്ങളിൽ നിങ്ങളുടെ എം എൽ എ മുതൽ അതാത് മിനിസ്റ്റർ വരെ എത്തുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം ജനം തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ അത്തരം കൊള്ളക്കാരായ ആളുകളെ ശിക്ഷിക്കപ്പെടേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ള മലയാളി സമൂഹമേ, നിങ്ങൾ എല്ലാ നിലക്കും പ്രതികരിക്കുക. സർവശക്തനായ ദൈവം അല്ലെങ്കിൽ അള്ളാഹു അല്ലെങ്കിൽ യഹോവ നമ്മോടൊപ്പമുണ്ട്, ഞാനും നിങ്ങളോടൊപ്പമുണ്ട്. വൈകാതെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. നമുക്ക് കൂട്ടമായി പ്രാർത്ഥിക്കാം. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. ഇവിടെ മയക്കുമരുന്ന് ഇത്രയധികം എവിടെ നിന്ന് വന്നു? ഇവിടെ സാമ്പത്തിക കൊള്ള എങ്ങനെയാണ് ഇത്രയും രൂക്ഷമായത്? ഇവിടെ വിദ്യാലയങ്ങളിൽ ലൈംഗികത ആരാണിതിനു മുമ്പിൽ ഇത്രയധികം പ്രചാരം നേടിക്കൊടുത്തത്? ഇവിടെ കൊലപാതകത്തിന് ആരാണ് കൂട്ടുനിന്നത്? ഇത് നമ്മുടെ ഭരണകർത്താക്കൾ ഉത്തരം പറയേണ്ടി വരിക തന്നെ ചെയ്യും. അള്ളാഹു സാക്ഷി. ഇൻഷാ അള്ളാഹ്.